കാന്താര സിനിമയിൽ അത് റിലീസായ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മീഡിയ ആയിരിക്കുന്ന മീഡിയ വണ്ണിൽ അതുമായി ബന്ധപ്പെട്ട ഒരു സ്പീച്ച്, ഒരു സംസാരം നടക്കുന്നതായിട്ടും അതേപോലെ അത് അതിനോട് ബന്ധപ്പെട്ട് ഈ മീഡിയ വണ്ണിൽ വന്ന ഇത്തരം ആ സംസാരത്തിൻ്റെ ഭാഗമായിട്ട് ചില പരാമർശങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. അതായത് കാന്താര സിനിമ പ്രത്യക്ഷത്തിൽ ആദിവാസികളുടെ ദൈവസങ്കല്പങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അതുകൊണ്ട് ഗുണമുണ്ടാവുക സംഘപരിവാറിനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഋഷഭ് ഷെട്ടി ആദിവാസിയുടെ അല്ലെങ്കിൽ ദലിത് വിഭാഗങ്ങളുടെയൊക്കെ ദൈവസങ്കല്പങ്ങളായിട്ടുള്ള ഗുളികനെയൊക്കെ കൊണ്ടുപോയിട്ട് ഈ ശിവനുമായി കോർത്തിണക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിൽ ഇവരെ ചർച്ച ചെയ്യുന്ന നേരത്തെ ഈ ഋഷഭ് ഷെട്ടി ഈ സിനിമ എടുക്കുമ്പോൾ അത് ആദിവാസികൾക്കല്ല ഗുണം, അതിൻ്റെ ഗുണം സംഘപരിവാറിനാണ് എന്നിവർ പരിതപിക്കുന്ന നേരത്ത് ആദ്യം നമുക്ക് പറയാനുള്ളത്, അത്തരത്തിൽ ഇതിൻ്റെ ഗുണം സംഘപരിവാറിനായിരിക്കും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ശിവനുമായി ചേർത്ത് കെട്ടുന്നതെന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയോ അതുപോലെ അതുമായിട്ടുള്ള അത്തരം പരാതി അല്ലെങ്കിൽ ഇത്ര ആർക്കാണോ പരാതി, ഇവരൊരു കാര്യം ചെയ്യുക, ഇവര് ഗുളികനെ കൊണ്ടുപോയിട്ട് അള്ളാഹിനോട് ചേർത്ത് വെച്ചോളൂ. ഈ പറയുന്ന ഋഷഭ് ഷെട്ടിയുടെ കഥാപാത്രം ചെയ്യുന്ന ഉറഞ്ഞുതുള്ളലും പ്രാർത്ഥനയും ആരാധനയും ആദിവാസി കൾച്ചറൊക്കെ ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് പറയുന്നത് നമുക്കാർക്കും വിരോധമൊന്നുമില്ല, അത് നിങ്ങൾ അംഗീകരിക്കും. അപ്പൊ ഏതെങ്കിലും രീതിയിൽ ആദിവാസി ദലിത് വിഭാഗങ്ങളുടെ സ്വത്വവാദം ഉയർന്നു വരുമ്പോൾ അതിൽ പോലും ഈ വിള്ളലുണ്ടാക്കിയിട്ട് അതിൽ കുറ്റം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംഘപരിവാർ വിരോധമാകാം, പക്ഷെ മറിച്ച് അതിന് ആദിവാസികളുടെ വിശ്വാസങ്ങൾ സംസ്കൃതിയും പുറത്തേക്ക് വരുമ്പോൾ അതിലിട്ടിട്ട് കളിക്കരുത്. ഇവിടെ ശിവനുമായിട്ട് ചേർത്ത് വെക്കുന്നത് ബ്രാഹ്മണി കൾട്ടിനോട് ചേർത്ത് വെക്കുക എന്ന് പറയുമ്പോൾ ശിവൻ എന്താന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. ശിവം എന്ന് പറയുന്നത് ബോധമാണ്. എല്ലാവർക്കും അത്യാവശ്യം ആത്മീയതയിൽ സഞ്ചരിക്കുന്നവർക്കറിയാം, ഒരു ബോധമാണ്. ആ ബോധമണ്ഡലത്തെ തന്നെയാണ് അള്ളാന്നൊക്കെ വിളിക്കുന്നത്. എന്നിരുന്നാൽ പോലും ആ ശിവൻ ശിവനായി ചിത്രീകരിക്കുമ്പോൾ ആ ശിവന്റെ രൂപഭാവം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ആ ചിത്രീകരണത്തിൽ പുലിത്തോലെടുത്തിട്ടോ ആനത്തോലെടുത്തിട്ടോ ശൂലം പിടിച്ചിട്ടോ പാമ്പിനെ ചുറ്റിയിട്ടും അതുപോലെ രുദ്രാക്ഷങ്ങൾ ധരിച്ചിട്ടും ഭസ്മത്തിൽ വാരി പൂശിയിട്ടും ഇങ്ങനെ ഒരു പറയപ്പെടുന്ന ഒരു ബ്രാഹ്മണീകൃത ശൈലിയിൽ ചിട്ടപ്പെടുത്തിയ ഒരു സങ്കല്പമായിട്ട് നമുക്ക് ശിവനെ കാണാൻ കഴിയില്ല. അതിൻ്റെ പരിപൂർണ സ്വരൂപം ഒരു ആദിവാസി കൾട്ടുമായി ബന്ധപ്പെട്ടതാണ്. ശിവൻ എന്ന ശിവം എന്ന പ്രയോഗം സംസ്കൃതമാണെങ്കിൽ പോലും അതിന് ആധാരമായി വർത്തിക്കുന്ന ആ ഒരു വിഷയം, ആ വിഷയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് അത് ആദിവാസിയുടെ തന്നെയാണ്.
ആദിവാസിയുടേതല്ലാത്ത ഒന്നുമില്ല. അപ്പൊ ഈ പറയുന്നവരുടെ മതം എന്താണ്? പറയുന്നവരുടെ മതം ഇസ്ലാം മതം. ഇസ്ലാം മതം ഉണ്ടാകുന്നത് ഖുറൈശി ഗോത്രത്തിൽ പിറന്ന മുഹമ്മദിലൂടെയല്ലേ? ഇനി അല്ല മുഹമ്മദിന് മുമ്പേ ഉണ്ടേന്ന് പറഞ്ഞാൽ അത് ഏതാണ് ആ മതം? ആ മതം ആദിമ മതമാണ്. ആദിമ മതം ആദിവാസിയുടെയല്ലേ? മക്ക ഷെരീഫിൽ പ്രാർത്ഥന നടത്തിയിരുന്ന ആളുകളെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ടല്ലോ. അവിടെയുള്ള മല മലമ്പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളെ കുറിച്ച് അറേബ്യൻ സംസ്കൃതി പറയുന്നില്ല. അതൊക്കെ ആദിവാസികളെയാണ്. അപ്പൊ ആദിവാസികളുടെ അല്ലാത്ത ഒന്നും അവിടെ ഇല്ല. ആദിവാസികളുടെ എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ അത് ചേർത്ത് വെക്കുന്നതിൽ വിഷമം കരുതുന്നുവെങ്കിൽ അത് ഈ പറയപ്പെടുന്നവരുടെയൊക്കെ സംസ്കൃതിയെ തൊടും എന്നുള്ളത് കൊണ്ടാണ്. അവർക്കൊക്കെ അംഗീകരിക്കേണ്ടി വരും. അവിടെ അത് സംഘപരിവാറിന് ഗുണമാണെങ്കിൽ ആവട്ടെ, അതല്ലേ വേണ്ടത്. ആർക്കും ഗുണമായി മാറണം. ആദിവാസിയും ദലിതുകളും ഒന്നും പാർശ്വവൽക്കരിക്കപ്പെടേണ്ടവരല്ല, അവരുടെ ദൈവസങ്കല്പങ്ങൾ മാറ്റി നിർത്തപ്പെടേണ്ടതല്ല. അതിന്റെ സത്യം മനസ്സിലാക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞില്ല. ഋഷഭ് ഷെട്ടിയെ നമ്മൾ എവിടെയും നമ്മൾ പ്രശംസിക്കാൻ തയ്യാറാണ്. കാരണം വെച്ചാൽ മറ്റുള്ളവർ തയ്യാറാകാത്തിടത്ത് ഇതുവരെ ഇവിടെ സിനിമകൾ ഒത്തിരി ഇറങ്ങിയിട്ടുണ്ട്. അതില് ഈ ശിവനും വിഷ്ണുവും ശങ്കരനും അള്ളാഹയും യേശുവും പ്രവാചകനും ഒക്കെ, പ്രവാചകനെയൊക്കെ മുഖം കാണിക്കാതെ തന്നെ സിനിമ വന്നിട്ടുണ്ട്. എന്താ അത്തരം ആളുകൾക്ക് ഗുളികനെയും അതുപോലെ ചാമുണ്ടിയെയും പഞ്ചുരുളിയൊക്കെ വെച്ച് സിനിമ എടുക്കാമായിരുന്നല്ലോ, ചാത്തനെയൊക്കെ വെച്ച് സിനിമ എടുക്കാമായിരുന്നല്ലോ. എന്താ നിങ്ങൾ എടുക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ ഇത് ഈ പറയുന്ന വിഷമം പറയുന്ന മീഡിയ വണ്ണിനെ തന്നെ ആദിവാസിയുടെ സംസ്കാരത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു വലിയൊരു വാർത്താധിഷ്ഠ പ്രോഗ്രാം തന്നെ നടത്താമല്ലോ, അതൊക്കെ ചെയ്യാമല്ലോ. അപ്പൊ ആരെങ്കിലും ചെയ്യുന്നു എങ്കിൽ അതിൽ കുറ്റം കണ്ടെത്താൻ പാടില്ല. കുറ്റം കണ്ടെത്തുന്നു എങ്കിൽ അതിൽ അടിസ്ഥാനം വേണം. അവിടെ അടിസ്ഥാനം ശിവനെ കുറിച്ച് പറയുമ്പോൾ ശിവൻ എന്താണെന്ന് പോലും അറിയാത്തവരാണ് ശിവനെ കുറിച്ച് പറയുന്നത്. ആദിവാസികളുടെ ദൈവസങ്കല്പങ്ങൾ ശരിയാണെന്നാണോ മീഡിയ വൺ പറഞ്ഞു വെച്ചെന്ന് പോലും അറിയില്ല. എന്നുവെച്ചാൽ ഇപ്പൊ ഈ സംഘപരിവാറിന് ഗുണമുണ്ടെന്ന് പറയുന്ന നേരത്തിൽ ഗുണം അവിടെ ഗുണം ഗുണമില്ലേ നിൽക്കട്ടെ. ആദിവാസി ദളിത് വിഭാഗങ്ങളെ നിങ്ങൾ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നു എങ്കിൽ ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ പിന്നോക്ക വിഭാഗങ്ങളുടെ സ്വത്വാധിഷ്ഠ ദൈവസങ്കല്പങ്ങളെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അത് വളർന്നു വരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മീഡിയ വണ്ണിനോട് നമുക്ക് പറയാനുള്ളത്, മലബാർ പ്രദേശങ്ങളിൽ ഇസ്ലാമിക മതസ്ഥർ, നവ ഇസ്ലാമിക മത വിഭാഗങ്ങൾ ഈ ആദിവാസി ദളിത് വിഭാഗങ്ങളെ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുള്ള അറിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ആദിവാസി ദളിത് വിഭാഗങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ഇവരെ മതപരിവർത്തനം നടത്തിയ പ്രണയത്തിന്റെ പേരിലായിരിക്കാം, വിവാഹം കഴിച്ചിട്ടായിരിക്കാം, മറ്റു പലരും ദാരിദ്ര്യം മുതലെടുത്തിട്ടായിരിക്കാം. അതിനെ ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ടൊരു പ്രോഗ്രാം നടത്താൻ തയ്യാറുണ്ടോ? ആദിവാസി ദളിതുകൾ ബ്രാഹ്മണിക് ഹിന്ദുമതത്തിന്റെ ഭാഗമാണെന്നല്ല ചണ്ടാളബാബ പറയുന്നത്. അങ്ങനെ അതിനെ ആ തരത്തിൽ വ്യാഖ്യാനിക്കുന്നത്. ആദിവാസി ദളിത് പിന്നോക്ക വിഭാഗം തനത് സ്വത്വമുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ആ സ്വത്വത്തെ തകർക്കുന്നതാണ് മതപരിവർത്തനം. അപ്പോൾ ഇവരോട് സ്നേഹമുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു സിനിമ പിടിക്കുമ്പോൾ സംഘപരിവാർ എന്ന് പറയുമ്പോൾ സംഘപരിവാർ ആണെങ്കിൽ പോലും ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ സ്വത്വത്തെ നശിപ്പിക്കുന്നു എങ്കിൽ നമ്മൾ അതിനെ ശക്തമായി എതിർക്കുന്ന വ്യക്തിയാണ്. അവർക്ക് അവരുടെ സ്വത്വത്തെ നടത്തിക്കൊണ്ട് വേണം അവരെ അംഗീകരിക്കണം എന്നാണ്. ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ആ ഭരണഘടനാപരമായി ഇവിടുത്തെ ആ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ സ്വത്വത്തെയും വിളിക്കുന്നത് ഹിന്ദു എന്നാണ്.
അതുകൊണ്ട് ഹിന്ദുവാണ്, ബ്രാഹ്മണിക് ഹിന്ദു അല്ല. ഈ ആദിവാസി ദലിത് വിഭാഗങ്ങൾക്കൊരു ധർമ്മ ജീവിത വ്യവസ്ഥയുണ്ട്. ആ ധർമ്മ വ്യവസ്ഥ ശാശ്വതമായതാണ്, നാശമില്ലാത്തതാണ്, അത് ഇന്നും നിലനിൽക്കേണ്ടതാണ്, നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അത് സനാതനമാണ്, സനാതനമാണ്. അത് ബ്രാഹ്മണിക് സനാതനധർമ്മമല്ല. അങ്ങനെയല്ല പറയുന്നത്. അവർ ബ്രാഹ്മണരെ സംബന്ധിച്ച് ബ്രാഹ്മണരുടെ ധർമ്മമാണ് സനാതനം. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ ദീനല്ലേ സനാതനം, അതല്ലേ അവർക്ക് സനാതനധർമ്മം? അവരുടെ സനാതനധർമ്മമല്ല എന്ന് പറയാൻ പറ്റുമോ? ക്രൈസ്തവർക്കും അങ്ങനെയൊക്കെ തന്നെ, എല്ലാ മതസ്ഥർക്കും അങ്ങനെ തന്നെ, എല്ലാ പ്രത്യയശാസ്ത്രങ്ങൾക്കും സനാതനമാണെന്നൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എതിർക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവർ ഉയർന്നു വരുമ്പോൾ ഇവരുടെ മഹത്വം, ആ മഹത്വത്തെ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തികളെ കല്ലെറിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇട്ടെറിഞ്ഞു പോകും. അതല്ല മീഡിയ വൺ ചർച്ച ചെയ്യുന്ന, മീഡിയ വൺ സംസാരിക്കുന്ന ഈ വിഷയം ദലിത് ആദിവാസികളുടെ താല്പര്യത്തിലാണെങ്കിലാണ് നമ്മൾ പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിന്റെ ഭാഗമായിട്ട് ഗുളികനെയും ചാമുണ്ടിയെയും ചാത്തനെയൊക്കെ വെച്ചുകൊണ്ട് അതിന്റെ മഹത്വം പ്രകീർത്തിച്ചുകൊണ്ട് നിങ്ങളൊരു സിനിമ എടുക്കൂ, നിങ്ങൾക്കും ഗുണമുണ്ടാവട്ടെ, നിങ്ങൾക്ക് രാഷ്ട്രീയ ഗുണമുണ്ടാവട്ടെ, നിങ്ങൾക്ക് മതപരമായ ഗുണമുണ്ടാവട്ടെ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതിനെ അംഗീകരിക്കുന്നു എങ്കിൽ ഇവർ ഇതിനെതിരെ ഇവർ നിലനിൽക്കണം, സംഘപരിവാറിനോട് ചേരാൻ പറ്റില്ല, എന്നാലോ ദലിതുകളോ ആദിവാസികളോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, അവർ നിലനിൽക്കണം, അവർക്ക് അടിസ്ഥാനമുണ്ട്, അവർക്ക് സ്വത്വമുണ്ട്, അവർ ഹിന്ദുത്വത്തിന്റെ ഭാഗമല്ല എന്നൊക്കെ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇസ്ലാമിന്റെയും ഭാഗമല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവരെ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിഭാഗത്തിലെ ആളുകളും പ്രവർത്തനങ്ങളും ശക്തമായി നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അത് ദാരിദ്ര്യത്തെയൊക്കെ മുതലെടുത്തുകൊണ്ടും അവരുടെ വിഷയങ്ങൾ മതം ആഗ്രഹിച്ചുകൊണ്ട് മതം മാറുന്നതിന് നമ്മൾ ഒരിക്കലും, മതത്തെ പഠിച്ചുകൊണ്ട് മതത്തെ മനസ്സിലായിക്കൊണ്ട് മതം മാറുന്നതിന് നമ്മൾ ഒരിക്കലും എതിരല്ല. അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് ഒത്തസിന്റെ ഭൂമി കൊടുത്തിട്ടോ വീട് കൊടുത്തിട്ടോ ഒക്കെ മതം മാറ്റുന്നു എങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ഈ പറയുന്ന ഇസ്ലാം മതത്തിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയൊക്കെ സഹായിക്കാം. അതല്ലാതെ ചെയ്യുന്നു എങ്കിൽ അത്തരത്തിലൊരു പ്രോഗ്രാം വാർത്താ ചാനൽ കൂടിയാണല്ലോ മീഡിയ വണ്ണൊക്കെ, അതുകൊണ്ട് അത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്യാം. നമ്മളൊരു രാഷ്ട്രീയ പക്ഷത്ത് നിന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്, അത് ആർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയ പക്ഷം ചേരുന്നില്ല. നമ്മൾ നീതി നീതി നിഷേധിക്കപ്പെടുന്ന സംസ്കാരപരമായി മുൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു വിഭാഗത്തെ അടിച്ചമർത്തി പാർശ്വവൽക്കരിക്കുന്നുവെങ്കിൽ, പാർശ്വവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊപ്പം നിന്ന് സംസാരിക്കുകയാണ്. അതൊരു ജാതിവാദമല്ല, അതൊരു സമ്പ്രദായവാദമാണ്, അതൊരു മാനവവാദമാണ്, ധാർമ്മികതയാണ്. ആ ധാർമ്മികതയിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയം സംസാരിക്കുന്നത്. അതുകൊണ്ട് ഋഷഭ് ഷെട്ടി എടുത്ത കാന്താര ടു അല്ലെങ്കിൽ ചാപ്റ്റർ വൺ എന്ന് പറയുന്ന ആ സിനിമ അത് കൃത്യമായി ആദിവാസി ദലിത് വിഭാഗങ്ങളുടെ ആ സ്വത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ആചാരാനുഷ്ഠാന പദ്ധതികളെ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു. അതാണ് അതിൻ്റെ വിജയവും. അതിൻ്റെ സൗണ്ട് എഫക്റ്റ് ആവട്ടെ, വിഷ്വൽ എഫക്റ്റ് ആവട്ടെ, ചിത്രീകരണമാവട്ടെ, ആത്യന്തികമായിട്ട് വളരെ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു ഏതെങ്കിലും പുരാണ കഥകളോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിനൊക്കെ കടപിടിക്കുക, അതിൻ്റെ അപ്പുറം നിൽക്കുന്ന ഒരു ഇംഗ്ലീഷ് സിനിമയ്ക്ക് അല്ലെങ്കിൽ വിദേശീയ സിനിമകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമ അത്തരത്തിൽ ചെയ്യാനുള്ള സന്മനസ് അദ്ദേഹത്തിനുണ്ടായി. ആ സന്മനസ് കൊണ്ട് തന്നെ പ്രകൃതിദത്തമായ പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന ആദിമന്റെ ആ ദൈവസങ്കല്പങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിനുണ്ടായത് കൊണ്ട് തന്നെ ആ സിനിമ വിജയിച്ചിരിക്കുന്നത്. ആ വിജയിച്ചു പോകുന്ന സമയം ഇത്തരം സിനിമ വിജയിക്കുമ്പോൾ ഇനി ആദിവാസിയും ദലിതനും ഈ പറയുന്ന ആത്മീയ ലോകത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുമോ എന്ന് ഏതെങ്കിലും ഒരു വിഭാഗം, അത് ഇത് ജമാഅത്തി ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രാഹ്മണിക്കായിരിക്കാം, അല്ലെങ്കിൽ ക്രൈസ്തവമായിരിക്കാം, അല്ലെങ്കിൽ ഇതൊന്നുമില്ലാത്തവരായിരിക്കാം, അവർ ചിന്തിക്കുന്നു എങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭീകരത. അത് തന്നെയാണ് ഈ ജനതയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത. ആ ക്രൂരതയെ കണ്ണടച്ച് വാ പൊത്തി നമുക്ക് ചെവി പൊത്തി നമുക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ നമ്മുടെ പ്രതികരണം അറിയിക്കുന്നത്. നിങ്ങൾ സംഘപരിവാറിന് ഗുണമുണ്ടാകുന്നു എങ്കിൽ, സംഘപരിവാറിന് ഗുണമുണ്ടോ നമുക്ക് പറയാനറിയില്ല. സംഘപരിവാറുകാരാണ് ഗുണം, നമ്മൾ സംഘപരിവാറുകാരനല്ല. അപ്പൊ അങ്ങനെ അവർക്കൊരു ഗുണമുണ്ടെങ്കിൽ അവർ പറയട്ടെ. അതല്ല അവർക്ക് ഗുണമുണ്ടാകുന്നു മീഡിയ വണ്ണോ ജമാഅത്ത് ഇസ്ലാമി ഇതുമായി ബന്ധ ഇതുപോലെയുള്ള സംഘടനകളോ ആശയങ്ങളോ മാധ്യമങ്ങളോ ആശങ്കപ്പെടുന്നു എങ്കിൽ നിങ്ങൾക്കുമുണ്ടല്ലോ അവസരം, നിങ്ങൾക്കുമുണ്ടല്ലോ സമ്പത്ത്. നിങ്ങളൊരു സിനിമ എടുക്കൂ. നിങ്ങളുടെ മതത്തിന്റെ ഭാഗമാണ്, നിങ്ങളുടെ സഹോദരങ്ങളാണ്, ഈ സംസ്കാരം ശ്രേഷ്ഠമാണ്, ആ ദൈവസങ്കല്പങ്ങൾ ഉള്ളതാണ്, അതിന് ശക്തിയുണ്ട് എന്ന രീതിയിൽ നിങ്ങളൊരു സിനിമ എടുക്കൂ. മതപരിവർത്തനങ്ങൾക്കെതിരെ നിങ്ങൾ രംഗത്ത് വരൂ. ഇത്രയാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.